ഒരടിപൊളി combo പറയട്ടെ.
നല്ല pazhampori യും നല്ല എരിവുള്ള ബീഫ് കറിയും നല്ല ചൂടുള്ള ചായയും.
ഞാൻ ദാ ഇപ്പം പറഞ്ഞ ഈ ഒരു combo ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടാവും. അപ്പം ഞാനാണെങ്കിൽ വൈകുന്നേരം അമ്മയുടെ കൂടെ പുറത്തു പോകാൻ നിന്ന് കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, അങ്ങനെയൊന്നും എനിക്ക് ആഗ്രഹങ്ങൾ തോന്നാറില്ല. പക്ഷെ ഇന്ന് എനിക്ക് പഴംപൊരിയും ബീഫും കഴിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. നമ്മുടെ മനസ്സിൽ ഓൾറെഡി മെനു ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആലോചിക്കേണ്ടി വന്നില്ല. അവരോട് പഴംപൊരിയും ബീഫ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ മെനുവിൽ ആ ഐറ്റം ഉണ്ട്. അതായത് കിഴി ബീഫ് ആൻഡ് പഴംപൊരി അങ്ങനത്തെ ഒരു പേരിലാണ്. അപ്പോൾ അത് തന്നെയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ടേസ്റ്റിനേക്കാളും സ്മെല്ലാണ് ഞാൻ മയങ്ങിപ്പോയത്. നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കാൻ എനിക്ക് പൂർണ്ണമായിട്ടും പറ്റിയില്ല. ഒരെണ്ണം കഴിച്ചപ്പോഴേക്കും എൻ്റെ വയറ് ഏകദേശം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പാഴ്സൽ പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ ഹോട്ട് വിങ്സ് ഓർഡർ ചെയ്തെങ്കിലും അമ്മ പറ്റിച്ചു. എൻ്റെ വയറ് ഓൾറെഡി നിറഞ്ഞിരുന്നോണ്ട് ഒരെണ്ണം കഴിച്ചിട്ട് പിന്നെ ബാക്കി പാഴ്സലെടുത്ത് വീട്ടിൽ പോന്നു കേട്ടോ.